ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഗലാത്യലേഖനം നാലിൻ്റെ ഏഴ് വായിക്കുന്നു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതമായാൽ അവകാശിയുമാകുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ സർപ്പത്തിൻ്റെ വാക്കുകേട്ട് ദൈവത്തെപ്പോലെ ആയിത്തീരുവാനെടുത്ത തെരഞ്ഞെടുപ്പ് മുഖാന്തരം പാപത്തിലകപ്പെട്ട് ദൈവത്തിലുള്ള തൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തുവാനിടയാക്കി. നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം വീണ്ടെടുക്കുവാൻ തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് ദൈവം അയച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും മകനായി മകളായി തീരുവാനും ദൈവരാജ്യത്തിൽ അംഗമായി തീരുവാനും ഇടവരുന്നു. പാപപ്രവർത്തി മുഖാന്തരം അടിമകളായിരുന്ന നാം ക്രിസ്തുവിലൂടെ ദത്തെടുക്കപ്പെടുകയും മക്കളായി അവകാശികളായി തീരുകയും ചെയ്യുന്നു. നമ്മെ വീണ്ടെടുക്കേണ്ടതിന് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചു എന്ന് വചനം പറയുന്നു. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ എന്നെഴുതിയിരിക്കുന്നു. മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ യഥാർത്ഥ രൂപാന്തരം സംഭവിക്കുന്നത് ക്രിസ്തുവിലായത് മൂലം ഇനി ദാസനല്ല പുത്രനത്രേ എന്ന തിരിച്ചറിവ് മുഖാന്തരമാണ്. അതായത് സൃഷ്ടാവായ ദൈവം തൻ്റെ പിതാവുമാണെന്നുള്ള തിരിച്ചറിവ്. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചത് മുഖാന്തരം ഒരുവൻ പുത്രത്വം പ്രാപിച്ചതിനാൽ ദൈവം അവനിൽ പ്രസാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ക്രിസ്തു നമ്മെ അടിമത്തത്തിൽ നിന്നും ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് ദത്തെടുത്തിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ലഭിച്ച നമ്മൾ അവകാശികളുമാണ്. ഒരുവൻ തൻ്റെ പിതാവിൻ്റെ അനന്തരാവകാശം ലഭിക്കുന്നത് മകനെന്ന നിലയിലാണ്. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം പിന്തുടർച്ചാവകാശമോ ഏതെങ്കിലും തരത്തിലുള്ള പങ്കോ തനിക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച നമുക്ക് ദൈവകൃപയുടെ എല്ലാ സമ്പത്തും അനുഭവയോഗ്യമായിരിക്കുന്നു. അതെ, നമ്മെ മക്കളും അവകാശികളുമാക്കുവാൻ യേശു ക്രിസ്തു ക്രൂശിൽ സഹിച്ച ത്യാഗത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.